കടന്നു വന്നപ്പോൾ ബഹുമാന്യനായ പ്രസിഡന്റിന്റെ കൂടെ ഞാൻ യാത്ര ചെയ്തപ്പോൾ പച്ചിലച്ചാർത്തിൻ പഴുതിങ്കലൂടെ അതാ കാണുമോ പശ്ചിമമ്പരത്തിലെ പനിനീർ പൂന്തോട്ടങ്ങൾ, ഇത്രയും സൗന്ദര്യം ഞാൻ നുകരാൻ തുടങ്ങിയിട്ട് എത്ര നാളായി, എന്നിട്ട് ഇനിയും തീർന്നില്ലല്ലോ എന്ന് കവി പാടിയത് പന്തളം തെക്കേക്കര പഞ്ചായത്തിനെ കുറിച്ചാണോ എന്ന് ഞാൻ ഒരു വട്ടം സംശയിച്ചു പോയി, സന്ദേഹിച്ചു പോയി. അതെന്തുമായിക്കൊള്ളട്ടെ, മലരണി കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റൊരാലസൽ ഗ്രാമഭംഗി എന്ന് കവി പാടിയത് പന്തളം തെക്കേക്കരയെ കുറിച്ചാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിലും എനിക്ക് യാതൊരു സംശയവുമില്ല. നമ്മുടെ വിദ്യാഭ്യാസ രംഗം, വിത്തമെന്തിന് മർത്യന് വിദ്യ കൈവശമാകുകിൽ, വിത്തം ധനം, എന്തിന് മർത്യന് വി- അതിനൊരു കാരണം കൂടുണ്ട്. വിദ്യ വിട്ട് നരന്നാമോ വിശ്വംഭരയിൽ വാഴുവാൻ ആയുധം കയ്യിലില്ലാത്തോൻ അടരാടുന്നത് എങ്ങനെ? ജീവിത ആയോധനത്തില്, ജീവിതമാകുന്ന യുദ്ധത്തില് വിജയവൈജയന്തി പാറിപ്പറപ്പിക്കുവാൻ, വിജയിക്കുവാൻ.